Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ, ബന്ധുക്കാരോ മറ്റ് ആരെങ്കിലും ആയിക്കോട്ടെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാരണം പ്രായം കൂടുന്നതനുസരിച്ച് അവർക്ക് പ്രായാധിക്യമായ അസുഖങ്ങൾ വന്നിടും. ആ ചികിത്സാ ചിലവ് മിക്ക കുടുംബങ്ങൾക്കും താങ്ങാനാവില്ല. അത് ഉൾക്കൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ അകത്ത് സാമ്പത്തിക സ്രോതസ്സ് വിഷയമല്ല. ഏത് സാമ്പത്തിക നിലയിലുള്ളവർക്കും കൂടിയാലും കുറഞ്ഞാലും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. 70 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി അടുത്ത ദിവസം പ്രാബല്യത്തിൽ വരും. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെടുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആയി മാറുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറഞ്ഞു. പുതിയ പൗരന്മാർക്ക് പ്രത്യേക കാർഡ് ലഭ്യമാക്കും. പദ്ധതിയിൽ പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യമാണ് ലഭ്യമാക്കുന്നത്. ഒരു കുടുംബത്തിൽ ഒന്നിലേറെ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം അവർക്കിടയിൽ വിഭജിക്കപ്പെടും. മറ്റുള്ള കുടുംബത്തിൽ അംഗങ്ങൾക്ക് ഇത് ലഭിക്കില്ല. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്കുള്ള കുടുംബത്തിൻ്റെ വരുമാന പരിധി ഇതിന് ബാധകമല്ല. എല്ലാ വരുമാനമുള്ളവർക്കും കുറഞ്ഞവർക്കും കൂടിയവർക്കും ലഭിക്കും എന്നാണ്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായ കുടുംബത്തിലെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയാണ് ലഭിക്കുക. നിലവിൽ കിട്ടുന്ന 5 ലക്ഷം കിട്ടുന്ന പരിരക്ഷ കൂടാതെ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ അവർക്ക് 5 ലക്ഷം രൂപ അഡീഷണൽ ലഭിക്കും എന്ന് വ്യക്തമായിട്ട് തന്നെ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പുതിയതായി പദ്ധതിയുടെ ഭാഗം ആകുന്നവർക്ക് PMJAY കാർഡുകൾ ലഭ്യമാക്കും. CHS, ex serviceman പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയോ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ESI സ്കീമിൻ്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി ആയുഷ്മാൻ ഭാരത് കവറേജ് ലഭിക്കും. 6 കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള ഇന്ത്യ രാജ്യത്തെ 4.5 കോടി കുടുംബങ്ങൾക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതുപോണക്കുള്ള വാർത്ത നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.